kayamkulam നഗരസഭ 2024-2025 വാർഷിക പദ്ധതി പ്രകാരം നഗരസഭാ അതിർത്തിയിലെ 14ഓളം ഭിന്നശേഷിക്കാർക്കുള്ള മുച്ചക്ര വാഹന വിതരണം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam നഗരസഭ 2024-2025 വാർഷിക പദ്ധതി പ്രകാരം നഗരസഭാ അതിർത്തിയിലെ 14ഓളം ഭിന്നശേഷിക്കാർക്കായുള്ള മുച്ചക്ര വാഹന വിതരണം നടന്നു. നഗരസഭാ അങ്കണത്തിൽ നടന്ന യോഗം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശിന്റെ അധ്യക്ഷതയിലാണ് നടന്നത്.
ഈ 4 വർഷക്കാലവും പൂർണ്ണമായും അവർക്ക് സ്കോളർഷിപ്പ് തുക, അവരർഹിക്കുന്ന അവരുടെ തുക അവരുടെ കൈകളിലെത്താൻ ഈ ഭരണസമിതി പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഭരണസമിതിയുടെ കാലത്താണ് ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് പരിഗണന കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭിന്നശേഷി വാർഡ് സഭ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ ഉരുത്തിരിഞ്ഞു വരുന്ന അവരുടെ ആവശ്യങ്ങൾ, പലതരത്തിലുള്ള ആവശ്യങ്ങൾ, ഭിന്നശേഷി ഉപകരണങ്ങൾ തുടങ്ങി ഇപ്പോൾ ഈ മുച്ചക്ര വാഹനം വരെ വിതരണം ചെയ്യാൻ നമുക്ക് ആ ഒരു വാർഡ് സഭ സംഘടിപ്പിക്കുന്നതിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് ഏറെ ശ്രദ്ധേയമായിട്ട് ആലപ്പുഴ ജില്ലയിൽ തന്നെ മാതൃകയാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഭിന്നശേഷി കലോത്സവം, നമ്മുടെ പ്രദേശത്തെ ഭിന്നശേഷി കുട്ടികളുടെ 3 സ്കൂളുകളാണുള്ളത്. ആ സ്കൂളിലെത്തുന്ന ഏകദേശം 100-ൽ പരം കുട്ടികളുടെ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കാനും നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
പേരിവിടെ കൊടുക്കുകയും ആ ലിസ്റ്റ് കൊടുത്ത് കൗൺസിൽ അംഗീകരിച്ച് വാർഡ് സഭയിലൊക്കെ അംഗീകരിച്ച ലിസ്റ്റാണ്. ആ ലിസ്റ്റ് കൗൺസിലർമാരാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച് കൗൺസിലർമാർ ലിസ്റ്റും കൊടുത്ത് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇംപ്ലിമെൻറ്റ് ഓഫീസർ അത് കൃത്യമായിട്ട് ആ പണം ചെലവഴിക്കുന്നതിനുള്ള നടപടിക്രമമായിട്ട് പോയിക്കൊണ്ട് തന്നെ നമ്മുടെ ഇംപ്ലിമെൻറ്റ് ഓഫീസറായിട്ടുള്ള മോനി അത് ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്നിങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ ഇത് കൊടുത്തു പോകാമെന്നുള്ള മാത്രമേ ഞങ്ങൾ കരുതിയുള്ളൂ. പക്ഷേ എന്നിരുന്നാലും ഇത് കൊടുക്കുമ്പോൾ ഈ വാഹനമാണ്, സാധാരണ രീതിയിലുള്ള ഒരു യോഗമല്ല. വാഹനം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു അതിനെക്കുറിച്ചുള്ള റോഡ് നിയമങ്ങളെ സംബന്ധിച്ചും വാഹനം ഓടിക്കുന്നതിനെ സംബന്ധിച്ചും അപകടങ്ങൾ വരാതിരിക്കുന്നതിനെ സംബന്ധിച്ചും ഒക്കെ തന്നെ ഒരു ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ജോയിൻ്റ് RTO വിളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് 11:30 മണിക്കൊരു യോഗമുണ്ട്, അതിന് പോവുകയും ചെയ്യണം. ഇനി ഇങ്ങനൊരു യോഗം ഇത്രയും കാര്യക്ഷമമായിട്ട് അറേഞ്ച് ചെയ്യാൻ എന്നെ സഹായിച്ചത് നമ്മുടെ കൗൺസിലറായിട്ടുള്ള റെജി മാവിനാലാണ്. മിക്കവാറും പരിപാടികളിലെല്ലാം തന്നെ അദ്ദേഹം എന്നോടൊപ്പം നിന്നുകൊണ്ട് എന്നെ ഈ നഗരസഭയിലെ പരിപാടികൾക്കെല്ലാം സഹായിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചുകൊണ്ടിരിക്കുന്ന കൗൺസിലറാണ് റെജി മാവിനാൽ. അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ഞാനുമായിട്ട് അതുകൊണ്ട് തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള കേശുസാറുമായിട്ട് ആലോചിച്ച് ഇന്നൊരു ക്ലാസ് കൂടെ നമുക്ക് അറേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് RTO വിളിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അദ്ദേഹത്തിനൊരു മീറ്റിംഗുണ്ട്, മീറ്റിങ്ങിന് പോകേണ്ടതാണ്. എനിക്ക് മുന്നേ സംസാരിച്ച് പിന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. അതുപോലെ തന്നെ ആദർശം പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതൽ കാര്യങ്ങളില്ല നമുക്ക്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് സ്വാഗതം പറഞ്ഞു.
ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പം ചിലരൊന്നും ഈ കാര്യങ്ങൾ അറിയുന്നില്ല. നമ്മുടെ വാർഡ് ഈ പദ്ധതി ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ അത് വാർഡ് സഭയിലാണ് അവതരിപ്പിക്കുന്നത്. ആ വാർഡ് സഭയിൽ അവതരിപ്പിക്കുമ്പോൾ കുറേ ആളുകളെങ്കിലും ഇത് അറിയാതെ പോകുന്നുണ്ട്. അത് പോരാ, നമുക്കിപ്പോൾ 14 ആളുകൾക്കാണ് ഇന്ന് വാഹനം വിതരണം ചെയ്യുന്നത്. ആ വാഹനം വിതരണം ചെയ്യുന്നതിന് നമ്മൾ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ആ മെഡിക്കൽ ക്യാമ്പിലേക്ക് വന്ന് എന്തൊക്കെയാണ് അവരുടെ ആവശ്യങ്ങളെന്ന് ആ ക്യാമ്പിൽ അവതരിപ്പിച്ച് അത് മനസ്സിലാക്കിയാണ് നമ്മൾ ആ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. ഇനിയും നമ്മുടെ വാർഡുകളിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ ഈ ക്യാമ്പിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം നമുക്ക് കൂട്ടായി ചെയ്യണം. അതിന് നഗരസഭാ കൗൺസിലർമാർക്ക് മുഖ്യമായ പങ്ക് വഹിക്കാൻ കഴിയും. അപ്പോൾ ആ നിലയിൽ നമുക്ക് കൂടുതൽ വിപുലീകരിച്ച പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് തുടർന്നുള്ള പദ്ധതികളിൽ നമ്മളതനുസരിച്ച് ആസൂത്രണം ചെയ്തു വരികയാണ്. ഇപ്പം നമുക്ക് ഭിന്നശേഷിക്കാർക്ക് അവരുടെ മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്യാനുള്ള നടപടികൾ kayamkulam നഗരസഭയിൽ എടുത്തു വരികയാണ്. അപ്പം വിവിധങ്ങളായ കാര്യങ്ങൾ നമ്മുടെ നഗരസഭയിൽ നമ്മൾ നടപ്പാക്കുന്നുണ്ട്.
Kayamkulam joint RTO TP Pradeep Kumar road സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചും വാഹനമോടിക്കേണ്ട രീതികളെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായ മായാദേവി, ഫസാന ഹബീബ്, PS Sulfikar, Shamila Animon, LDF parliamentary party leader Harilal, കൗൺസിലർമാരായ റെജി മാവനാൽ, R Biju, Ganga Devi, Akhilkumar, Sukumari, Biju Nasrulla, Shemimol, Binu Ashokan, Sheeba Shanavas, ICDS supervisor Moni Philip, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.